വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസൻസ് യു ദി പെർഫെക്റ്റ് ഇംഗ്ലീഷ് വി പ്രസൻറ്റ് യു ദി പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് എനിക്ക് അറിയാവുന്ന എല്ലാം എല്ലാം പറഞ്ഞു എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു ഇത് ഗുരുവായൂർ അമ്പലം നടയൽ എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം കഴിഞ്ഞിട്ട് വരെയാണ് എനിക്ക് കിട്ടി ഒരുപാട് സന്തോഷമുണ്ട് ഒരു രാജ്യം മാസീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാസീവ് അല്ലേ എല്ലാ കാര്യങ്ങളും മാസീവായിട്ട് നമ്മൾ നമ്മളെ നമ്മളെല്ലാം വളരെ യുവതലമുറയിലേക്ക് അധികാരം കൈമാറണം എന്നാണ് ബഹുഭൂരിപക്ഷം അംഗങ്ങളുടെയും അഭിപ്രായം പക്ഷേ പൊതുസമൂഹത്തിൽ അത് ചോദിക്കും പൃഥ്വിരാജ് ഇവിടെ ഉണ്ട് പ്ലീസ് ഞാൻ പറഞ്ഞു പറയൂ പൃഥ്വിരാജിനോട് ചോദിക്കും ഓക്കെ താങ്ക് യു

അതൊക്കെ ഒരു ശുദ്ധകലാശമായിട്ട് കണ്ടാൽ മതി കാലങ്ങളായി കുറെ കാലം കഴിയുമ്പോൾ എല്ലാ മേഖലയിലും ശുദ്ധി ശുദ്ധികലോശം വരും അതുപോലെ രണ്ടാമതിലമുറ വരട്ടെ അറിയില്ല വരട്ടെ പ്രായക്കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ വരാം ഒത്തിരി കാലഘട്ടം താല്പര്യം വേണ്ടി സ്ത്രീകളുടെ സുരക്ഷ അവര് തന്നെയാണ് കഴിക്കാ പോയി എത്ര മണിക്കൂറായിട്ട് വെച്ചെന്നിങ്ങനെ നീങ്ങുന്നു പോയി കഴിക്കാം

പ്രവർത്തകർക്കെതിരെ അപ്പോൾ അത് തെളിയിക്കട്ടെ കരുതിക്കൂട്ടിയാണല്ലേ എനിക്കറിയില്ല ഇത് പറഞ്ഞവരെ തെളിയിക്കണം അത്രേ ഉള്ളൂ അല്ലേ നമുക്കിപ്പോൾ ആരെക്കുറിച്ച് വേണമെങ്കിൽ എന്താ ആരോപണം വേണമെങ്കിൽ ഉന്നയിക്കാം ഇത് തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ് അല്ല രാജിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞു രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല എന്തിനാണ് രാജിവെക്കുന്നത് വെക്കേണ്ടായിരുന്നു വെക്കേണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം അതൊരു പോയി രാജിവെക്കേണ്ട ഒരു ആവശ്യം കൂടെ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ഈ പിന്നെ ജനറൽ ബോഡി തിരഞ്ഞെടുത്തതല്ലേ കമ്മിറ്റി എന്ന് പറയുന്നത് അവർ രാജിവെക്കേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അന്ന് എനിക്കറിയില്ല അതൊക്കെ അവരോട് വെച്ചാൽ അറിയുള്ളൂ ഞാനായിരുന്നു കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നേ ഞാൻ രാജിവെക്കില്ലായിരുന്നു എനിക്ക് പറയാൻ വരും യുവതലമുറ വരണമെന്നൊരു ആരെങ്കിലും വന്നോട്ടെ തന്നെ പ്രാപ്തി ഉള്ളവർ വന്നാ മതി അതിന് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല പ്രാപ്തിയുള്ളവർ വരട്ടെ ഇപ്പൊ എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല അത് മാറിക്കൊണ്ടിരിക്കും അത് ലോക തത്വം അങ്ങനെയാണ് ഇനിപ്പോലും കഴിക്കും മതിയല്ലേ പലവിധ ആനുകൂല്യങ്ങൾ അംഗങ്ങൾക്ക് കടന്നു വരും ഇപ്പൊ തൽക്കാലം കൊടുക്കും യുവതലമുറയിലേക്ക് അധികാരം പോകാൻ പോവുകയാണ് മാറാൻ പോവുകയാണ് യുവ തലമുറയിലേക്ക് അധികാരം കൈമാറാൻ പോവാണ്